ഹലോ മച്ചാന്മാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് ഞാൻ അമ്മയുടെ കൂടെ അടുക്കളയിൽ കയറാൻ പോകട്ടോ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എന്തായാലും അടുക്കളയിലോട്ട് ചെല്ലാം. അപ്പം മച്ചാന്മാരെ, ഇന്നത്തേന്ന് വെച്ച് കഴിഞ്ഞാലേ നല്ല തേട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ
അടിപൊളി തേട് എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് നല്ല വെട്ടി നല്ല വൃത്തിയാക്കി ഫ്രഷാക്കി കൊണ്ടുവന്ന് വെച്ചേ കേട്ടോ.
ഇവിടെ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി
ആ ഇവിടെ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ. ഇതെന്താ വറക്കുവാന്നോ അതോ കറി വെക്കുവോ?
കറി വെക്കുക.
അപ്പം എന്തായാലും നമുക്ക്
തേട് കഴുകി വൃത്തിയാക്കിയത് മുളക് പൊടി,
മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ഒരു പാക്കറ്റിൽ എടുത്തിട്ടുണ്ട് കേട്ടോ.
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി,
ഇതെല്ലാം ഇതിനകത്ത് ചേർക്കാനുള്ള കൂട്ടുകളാണ്.
പിന്നെ തോ പിണറ്റും പുളി,
പിന്നെ പണറ്റുംപുളിയുണ്ട്. ഇതെല്ലാം ഇതിനകത്ത് ചേർക്കാനുള്ള കൂട്ടുകളാണ്.
പിന്നെ കരിയാപ്പില
പിന്നെ വേണ്ട രണ്ട് കരിയാപ്പില, മൂന്ന് മൂന്ന് കഷ്ണം കരിയാപ്പിലയുണ്ട്. ആണല്ലോ.
എടുത്തോ, ഒഴിക്കട്ടെ.
ആ പിന്നെ നമുക്കിനി അടുപ്പിൽ
വെളിച്ചെണ്ണ.
മീൻചട്ടിക്കാലം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അമ്മ.
ആദ്യം കുരുമുളക് പൊടി ഇടാൻ പോവാം.
ആദ്യം നമ്മൾ കുരുമുളക് പൊടി ഇടാൻ പോവാണ്. കണ്ടോ, കുരുമുളക് പൊടി തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് ആ വെളിച്ചെണ്ണയ്ക്കകത്ത്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് വെച്ചാൽ മല്ലിപ്പൊടിയാണേ. കണ്ടോ, പിന്നെ ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനാണ് ഇപ്പം എടുത്തേക്കുന്നത്. ഇനി നിങ്ങളുടെ ആവശ്യത്തിന് ഒക്കെ എടുത്തോണം കുറച്ചുകൂടെ നിങ്ങൾക്ക്.
ഇനി മഞ്ഞപ്പൊടി,
കണ്ടോ, ഇനി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി എന്തോ ആ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ഇനി മുളക് പൊടി, ഇനി ഉലുവാപ്പൊടി.
വേണ്ട, ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടല്ലേ.
ഇളക്കി കൊടുക്കണം. മിക്സ് ചെയ്ത് പിന്നെ
അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി അതിൻ്റെ കൂടെ വേണ്ടേ കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കരിയാപ്പില
ഇനി ആവശ്യത്തിന്, നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം ഉപ്പുപൊടി ഇട്ട് കൊടുക്കണം. നമ്മുടെ രീതിയിലാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കണേ.
ഉപ്പിടുക.
ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാം.
ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അത് ചാറിനല്ലേ? ഏ
കറി വെക്കാൻ കരിഞ്ഞോ?
കരിഞ്ഞോ? അയ്യോ എൻ്റെ അമ്മോ. അപ്പം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചാറിനാണ്, കറിയാ വെക്കാൻ പോകുന്ന മീൻകറി. അപ്പം ഇതൊക്കെ ഒന്ന് കലക്കുന്നുണ്ട് ഇട്ടിട്ട്.
ആ, ഇനി ഇത് അടയ്ക്കുക. ഇനി ഇത് തിളയ്ക്കുമ്പം മീൻ പറക്കി അരപ്പിനകത്തിടും.
ആ അപ്പം ഇത് അടച്ചു വെച്ചിട്ടുണ്ട്.
ഇനി തിളയ്ക്കുമ്പം മീൻ കഷ്ണം മീൻ കഷ്ണം ഇട്ട് കൊടുക്കും.
ഇനി ഇതൊന്ന് തിളച്ച് വരും. തിളച്ച് വരാൻ നേരത്ത് നമ്മൾ രണ്ട് ഈ മീൻ കഷ്ണം എടുത്തിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കും.
അതിനകത്ത് ഇട്ട് കൊടുക്കും.
ഓക്കേ. ഇത് പണറ്റുംപുളിയാ കേട്ടോ. ഇതെന്തിനാ അമ്മ?
ഇത് വൃത്തിയാക്കി മീനിനെ ചേർക്കാൻ
ആ അപ്പോൾ ഇത് കഴുകിയെടുക്കുമല്ലയോ?
കഴുകിയെടുക്കുക.
അപ്പം വേണ്ട, ഇത് തിളച്ചു വന്നില്ലേ അമ്മ?
ആ, തിളച്ച് ഇനി അതിനകത്ത് പുളി ഇട്ട് കൊടുക്കും.
ആ അപ്പം വേണ്ട, പുളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളിയൊക്കെ ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുമുണ്ട്.
ഇനി അടുത്തത് മീൻ ഇട്ട് കൊടുക്കാൻ പോവുക.
അതാ മീൻ ഓരോന്നോരോ കഷ്ണമായിട്ടിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് മീൻ കറിയെക്കാട്ടി ഏറ്റവും ഇഷ്ടം മീൻ വറുത്തതാണ്. അതാണെങ്കിൽ ആ വറക്കാൻ വേണ്ട മാറ്റി വെച്ചിട്ടുണ്ട്.
അതിന് വറക്കാൻ തണ്ട മാറ്റി വെച്ച്
ഇച്ചിരി രണ്ട് മൂന്ന് പീസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ തേടിന് ഭയങ്കര മുള്ളുണ്ട്, നല്ല നല്ല മുള്ള. അപ്പം തേടൊക്കെ കൂട്ടുന്നവർ സൂക്ഷിച്ച് കൂട്ടണം. ഈ തേട് മീന് ഭയങ്കര മുള്ള. നല്ല കളറായിട്ടിരിക്കുന്നുണ്ടോ. അപ്പം നമ്മൾ മീൻ അടപ്പയിലിട്ടിട്ടുണ്ട്,
മീനടപ്പേ വെച്ചു,
മീൻ അടപ്പേ വെച്ചിട്ടുണ്ട്.
ഗ്യാസേൽ വെച്ചു.
എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അടച്ചു വെക്കാൻ പോകണോ? അപ്പോൾ ഇനി നമ്മൾ അടച്ചു വെക്കും കേട്ടോ.
ഇനി വറുത്ത വറക്കാനുള്ളതിൻ്റെ
ഏതാണ്ട് വറക്കാനുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് പീസേ ഉള്ളൂ വറക്കാനുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെനിക്കുള്ളതാണ്. മച്ചാമാരെ പിന്നെ ലാഭിച്ചായി കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഞങ്ങൾക്കിന്ന് അടുത്ത വീട്ടിൽ നിന്ന് ചക്ക കൊണ്ട് തന്ന്. ഇനി ഞങ്ങൾ ഇത് വൃത്തിയാക്കി ഇനി ഇത് വേവിക്കണം.
അതെ, ഇനി ഞങ്ങൾ ചക്ക വൃത്തിയാക്കി വെട്ടിപ്പറിക്കാൻ പോവാ. അപ്പം ഇന്ന് ലാഭിച്ചാ മച്ചാമാരെ.
കാരണം മീന് വറക്കുന്ന
ആ മച്ചാമാരെ വേണ്ടേ വറക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് വറക്കാനെടുത്ത് വെച്ച മറക്കാൻ മാറ്റി വെച്ച മീനാണ്. ഇതിനകത്ത് മുളക് പൊടി, ഉപ്പുപൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും കൂടെ നന്നായിട്ട് പുരട്ടി മിക്സ് ചെയ്തിട്ട് പിന്നെ എണ്ണയിൽ ഇട്ട് വറക്കും.
അതാ ഞാൻ പരട്ട് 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 ആണ്. അപ്പോൾ ഇത് വറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുരട്ടി
നന്നായിട്ട് മിക്സ് ചെയ്ത് പൊടിയെല്ലാം ഇതിനകത്ത് ചേർന്ന്
അതെ. എനിക്കാണെങ്കിൽ ഒരു മീനിൻ്റെ മണം ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് ആഹാരം പോകത്തില്ല, സത്യം പറയാലോ. മീനിൻ്റെ ഇച്ചിരിയെങ്കിലും എവിടെയെങ്കിലും ഒരു മണമെങ്കിലും വേണം എനിക്ക്, അല്ലേ അമ്മ?
വേണം.
അതെ. നമ്മൾ മീൻ അടുത്ത് വറക്കാൻ പോവാ കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇതെനിക്ക് വേണ്ടിയാ വറക്കുന്നത്. അപ്പോൾ ആ തിളച്ച എണ്ണയിൽ നമ്മൾ വേണ്ട മീൻ പുരട്ടി വെച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ വറക്കാനുള്ളതെല്ലാം ഇട്ടിട്ട് വേണ്ട പാത്രം എടുത്ത് മൂടി വെക്കുക കേട്ടോ. വേണ്ട ചക്ക പറിച്ചെടുക്കുന്നുണ്ടോ?
ഏ നാലെണ്ണം ഉണ്ടല്ലോ.
വേണ്ട പറിച്ചെടുക്കുന്നു ചക്ക.
കുഴിച്ച് വെക്കാൻ സ്ഥലമില്ല. എവിടാ കുഴിച്ച് വെക്കുന്നത്? എല്ലായിടവും റബ്ബറിന്റെ കുറ്റിയാണ്. ആ പന്നപ്പാഴയൊക്കെ അങ്ങ് എടുത്ത് കളാ, ഇപ്പം നട്ടു വെച്ചേക്കുന്നേ.
അമ്മ ഇനി പുതിയൊരു ഐറ്റം ചെയ്യാൻ പോവാ കേട്ടോ. വറക്കുന്ന മീൻ വേണ്ട കരിയാപ്പില എടുത്തിടുന്നു. ഭയങ്കര ടേസ്റ്റാന്ന് തോന്നുന്നു കേട്ടോ വറക്കുന്ന മീൻ കരിയാപ്പില. വേണ്ട അമ്മ ചക്കയെല്ലാം വെട്ടിപ്പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂഞ്ഞും എടുത്ത് വെച്ചിട്ടുണ്ട്. നാളെ ഇനി തോരനായിരിക്കും, എനിക്കാണെങ്കിൽ ഇഷ്ടമല്ല. അപ്പം മച്ചാമാരതാണ് നമ്മുടെ മീൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ഇച്ചിരി ഒന്ന് തിന്ന് നോക്കാം, ചൂടുണ്ട്. അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. വറുത്ത എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഒന്നും പറയാതെ.
അടിപൊളി അടിപൊളി, ഒത്തിരി ഇഷ്ടപ്പെടും, നല്ല രസമുണ്ട്.
അങ്ങനെ ടേസ്റ്റാന്ന് അങ്ങനെ പറയരുത്.
അന്യ ടേസ്റ്റ്. അപ്പം ചക്ക വെട്ടിയൊക്കെ പറിച്ചു. എന്നിട്ട് തേണ്ടി ഇനി അരിഞ്ഞ് ഇനി അടപ്പയിലിടാനുള്ളതായിട്ട് അരിയോ കേട്ടോ.
നന്നായിട്ട് വിളഞ്ഞല്ലെന്ന് പറ.
നന്നായിട്ട് വിളഞ്ഞ ചക്കയല്ല. വേണ്ട.
നമ്മളെ സോമൻ കൊച്ചാട്ടൻ തന്നെയാന്ന് പറ.
നമ്മുടെ സോമൻ കൊച്ചാട്ടൻ തന്നേ, സോമൻ കൊച്ചാട്ടൻ, സോമൻ കൊച്ചാട്ടൻ്റെ പ്ലാവിലെ ചക്കയാ. അപ്പോൾ ചക്ക വേവിച്ചതും മീൻ ഫ്രൈയും എല്ലാം ആയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. അടിപൊളി അടിപൊളി രുചി കേട്ടോ. നല്ല ചക്ക വേവിച്ചത്. ഇപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പം ഓക്കെ.